നമസ്കാരം ശർമ്മാജി.
നമസ്തേ.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മിഥുനം രാശിക്കാരിൽ മകയിരം, തിരുവാതിര, പുണർതം അവസാന ഭാഗം. ഈ പുതുവർഷം മുതൽ അടുത്ത പുതുവർഷം വരെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും രോഗികൾക്കും കടക്കാർക്കും വീട്ടിലുള്ളവർക്കും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അങ്ങനെ ഒട്ടനവധി മേഖലകളിൽ പ്രവർത്തിക്കുന്ന, അതായത് സാംസ്കാരിക, സാമൂഹിക, കലാപരമായിട്ടുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ ഒരു വർഷം, ഈ ഒരു വിഷുക്കാലം അല്ലെങ്കിൽ ഈ ഒരു പുതുവർഷം എങ്ങനെയായിരിക്കും?
മിഥുനൻ രാശി പെടുന്നതാണ് മകയിരൊടുവിൽ പതിനാഴിക തിരുവാതിര പുണർതം മുക്കാൽ ഭാഗം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന മാർക്കിൻ്റെ യോഗ്യത കാണുന്നു. അവർക്ക് മെറിറ്റ് അടിസ്ഥാനത്തിൽ എവിടെയെങ്കിലും പുതിയ അഡ്മിഷൻ കിട്ടുവാനും അതുപോലെ തന്നെ ഉന്നത ബിരുദം സമ്പാദിക്കുവാനും പഠിപ്പിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും സാധിക്കുന്നുണ്ട്. കുടുംബപരമായ ചില വിഷയങ്ങൾ മനസ്സിനെ അലട്ടും. ഉദരസംബന്ധമായിട്ടോ അല്ലെ പിടലി സംബന്ധമായിട്ടോ ചില അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ വരാനുള്ള അസുഖമോ അപകടമോ ഒടിവോ ചതവോ മുറിവോ പൊള്ളലോ ഒക്കെ വരാം. അങ്ങനെയുള്ളത് ഒഴിവായാൽ അല്ലെങ്കിൽ അത് ഗൗരവം ഇല്ലാതെ വന്നാൽ ബാക്കി പഠനകാര്യങ്ങളിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാവുന്ന ഒരു വർഷമാണ്. പിന്നെ ഉദ്യോഗാർത്ഥികൾക്ക് കണിശമായിട്ടും ജോലി സാധ്യത കാണുന്നുണ്ട്.
ഉദ്യോഗാർത്ഥികൾക്ക് അതെ
അവരുടെ പഠിത്തമനുസരിച്ച് വിദേശത്തേക്കോ സ്വന്തം നാട്ടിലോ ഗവൺമെൻറ് തലത്തിലോ എവിടെയാണോ ജോലിക്ക് ശ്രമിക്കുന്നത്, ജോലി സാധ്യത വരുന്ന ആഗസ്റ്റിന് മുമ്പ് തന്നെ നല്ല ശുഭലക്ഷണത്തോടു കൂടി നല്ല സൗ സൗകര്യത്തോടു കൂടി ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ രാശിപ്പെട്ടവർക്ക് കുടുംബത്തിൽ ചില അസ്വാസ്ഥ്യങ്ങൾ അമ്മയ്ക്കും അമ്മ വഴി ബന്ധുക്കൾക്കും അതുപോലെ തന്നെ കുടുംബത്തിൽ അയൽവക്ക സംബന്ധമായ പ്രശ്നങ്ങൾക്കും ബന്ധുജനങ്ങൾക്കുമൊക്കെ ചില ദോഷങ്ങളും അത് അവയെ ചുറ്റിപ്പറ്റി ഓടി നടക്കേണ്ടതായ കാര്യങ്ങളും ഉദരസംബന്ധമായ സർജറിയോ അസുഖങ്ങളോ വാഹന സംബന്ധമായ ചില അപകടങ്ങളോ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഉത്രാടം തിരുവോണം നക്ഷത്രം വരുന്നത് കലണ്ടറിലൊന്ന് നോട്ട് ചെയ്യുക. അത് വിദ്യാർത്ഥികളാണെങ്കിലും ഉദ്യോഗാർത്ഥിയാണെങ്കിലും സർവീസിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ബിസിനസ്സുകാരാണെങ്കിലും രാഷ്ട്രീയ, സിനിമ, കായിക, കലാരംഗങ്ങളിലോ നിർമ്മാണ പ്രവർത്തനങ്ങളോ തൊഴിലാളി മുതലാളി വർഗ വിഭാഗത്തിൽ എവിടെപ്പെട്ടിരുന്നാലും ശരി, ഈ പറയുന്ന ഉത്രാടം തിരുവോണം നക്ഷത്രങ്ങളിൽ കഷ്ടനഷ്ടങ്ങൾ, വീഴ്ചകൾ, പതനങ്ങൾ, ശത്രുക്കൾ തലപൊക്കുന്ന ദിവസം, തടസ്സങ്ങൾ ഉരുണ്ടുകൂടുന്ന ദിവസം, ധനം ദുർച്ചെലവ് വരുന്ന ദിവസം, മനസ്സിന് uneasiness, unhappy, anxieties, unnecessary expense, ഓർക്കപ്പുറത്ത് കുറേ ദുരന്തങ്ങളും പണച്ചെലവുകളും, ഈ രണ്ട് ദിവസങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പൊതുവെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്കും കലാപരമായി നിൽക്കുന്നവർക്കും കായിക രംഗങ്ങളിൽ നിൽക്കുന്നവർക്കും അതുപോലെ തൊഴിലാളി മുതലാളി വർഗത്തിൽപ്പെട്ടവർക്കും വിദ്യാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കും പൊതുവെ ഈ വർഷം പകുതി വരെ ഏറ്റവും നല്ല ഫലങ്ങളാണ്.
രോഗികൾക്കാണെങ്കിൽ
പകുതിക്ക് ശേഷമോ, അതായത് April, May, June, July, September മുതൽ പതുക്കെ മങ്ങൽ തുടങ്ങും. വോൾട്ടേജ് മങ്ങാൻ തുടങ്ങും. വോൾട്ടേജ് മങ്ങി ബൾബ് കത്തിയാൽ എന്താ ഫലം? ബൾബ് കത്തുന്നുണ്ട്, പക്ഷേ പവർ ഉണ്ടാവത്തില്ല.
പവർ ഉണ്ടാവില്ല. അതെ,
അതായത് പവർ കട്ടുണ്ടാവും. അതായത് കിട്ടിയ ജോലി ചിലപ്പോൾ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ ശമ്പളം കിട്ടാൻ താമസങ്ങൾ വരും, അതല്ലെങ്കിൽ വിദേശത്തേക്കൊക്കെ ആദ്യമേ പരിശ്രമിച്ചു കാര്യങ്ങൾ സക്സസ്സായി, രണ്ടാമത് പെട്ടെന്ന് പ്രശ്നങ്ങൾ ഉദിച്ചു. അതുപോലെ തന്നെ ബിസിനസ്സുകാർക്ക് നല്ല ഡെവലപ്മെൻറ്റായിട്ട് വന്നതാണ്, പെട്ടെന്ന് ഡൗണായി. ഇങ്ങനെ കച്ചവടക്കാരാണെങ്കിലും അതുപോലെ കലാകായിക രംഗത്താണെങ്കിലും ഗവൺമെൻറ് ജോലിക്കാർക്ക് പ്രത്യേകിച്ചൊരു ഡൗൺ വരാനുള്ള സാധ്യതയില്ല. അവർക്ക് പൊതുവെ ഒരു മാസം ഇന്ന വരുമാനം എന്ന് കണക്കുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ ഉത്രാടം തിരുവോണം നക്ഷത്രം വരുമ്പം ഒന്ന് ശ്രദ്ധിച്ചോളുക. മിന്നൽ പരിശോധന, ആളുകളുടെ നീരസം, അധികാരികൾ പിണങ്ങുക, കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടു പോവുക, ജോലിക്ക് ഹാജരാവാൻ വയ്യാതെ വരിക, അന്നേ ദിവസം വാഹനത്തിൽ അല്ലെങ്കിൽ സ്ലിപ്പ് ഏരിയയിൽ ക്ഷതപതനങ്ങൾ, ഒടിവ്, ചതവ്, മുറിവ്, പൊള്ളൽ, സർജറി ഇത്യാദികളോ അബദ്ധം, അമളി കൊടുക്കൽ വാങ്ങലുകളിലും ചതി, വഞ്ചന ഇങ്ങനെയുള്ളതിലൊക്കെ പെടാനുള്ള സാധ്യതകളാണ് ആ രണ്ട് ദിവസം ഉള്ളത്.
ഈ വിദേശത്തുള്ളവർക്കാണെങ്കിൽ ഈ ഒരു ഫലം എങ്ങനെയായിരിക്കും അവർക്ക് നേരിടേണ്ടി വരിക?
വിദേശത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിലും അവർക്ക് വർഷമധ്യം, അതായത് വരുന്ന സെപ്റ്റംബർ ഒക്ടോബർ വരെ വലിയ കുഴപ്പങ്ങളൊന്നും ജോലിയിലോ ശമ്പളത്തിലോ ഒന്നും കാണത്തില്ല.
വരുന്നത്
പക്ഷേ അതിന് ശേഷം വോൾട്ടേജ് മങ്ങും. വോൾട്ടേജ് മങ്ങിക്കഴിയുമ്പോൾ കമ്പനി നിന്ന് പോവുകയോ ലേ ഓഫോ അല്ലെ ശമ്പളം കൃത്യമായി കിട്ടാതെ വരികയോ പിരിച്ചുവിടൽ ഭീഷണിയോ മറ്റേതെങ്കിലും തരത്തിൽ തത്തുല്യമായ അവസ്ഥകൾ ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിന് പരിഹാരം ഉണ്ടാവില്ലേ ശർമാജി?
പരിഹാരം എന്ന് പറഞ്ഞാൽ വ്യാഴപ്രീതി വരുത്തുക, ശനിപ്രീതിയും വരുത്തുകയാണ്. രണ്ട് ഗ്രഹങ്ങൾ മോശമായി വരികയാണ് ഈ വർഷാവസാനം മുതൽ. വ്യാഴപ്രീതി എന്ന് പറയുമ്പം വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം, മഞ്ഞപ്പട്ട് ഉടയാടദാനം, തുളസി മാല ചാർത്തുക, പാൽപ്പായസ നിവേദ്യം, ശിവങ്കൽ ധാരവിളക്ക്, കൂവളമാല ഇത്യാദികളും. അതൊക്കെ മേൽ എന്തെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങളോ ദുരിതങ്ങളോ ഒക്കെയാണ് നമുക്ക് പറ്റുന്നതെങ്കിൽ അല്ലെ വരുന്നതെങ്കിൽ അത് ഒരു പ്രശ്നവിധിയും കൂടെ എടുത്ത് ജാതക ഓരോരുത്തരുടെയും ജാതക നിലയെടുത്തിട്ട് അവരുടെ ദശാകാലങ്ങളൊക്കെ നോക്കി മേലോട്ടുള്ള എന്തെങ്കിലും പ്രതിവിധി കർമ്മങ്ങൾ ഈ രാശിക്കാർ ചെയ്യേണ്ടി വരും. കാരണം വയറ്റിനോ പെടലിക്കോ ഒക്കെ ചിലപ്പം മേജർ ഓപ്പറേഷൻ പോലെയുള്ളതൊക്കെ വേണ്ടി വരുന്ന സാഹചര്യങ്ങളോ, അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളിൽ പെടാവുന്നതോ വലയും ക്രിമിനൽ കുറ്റം തടവോ പിഴ ശിക്ഷയോ, ക്രിമിനൽ കുറ്റങ്ങൾ പിഴ ശിക്ഷ ഇത്യാദികൾ തേടിയെത്താവുന്നൊരു കാലമാണ്.
വരാൻ ചാ- ഉം.
ഇതൊക്കെ നോക്കി അവരുടെ ജാതകവിധി പ്രകാരം, ഇത് കോമൺ ആയിട്ടാണല്ലോ നമ്മളൊരു വിഷുഫലം പറയുന്നത്.
അതെ.
മകയിരം തിരുവാതിര പുണർതം ആളുകൾക്ക് മൊത്തത്തിലുള്ളൊരു ഫലമാണ്.
ആണ്. അതെ.
അതിപ്പോൾ വേനൊക്കെ ഭയങ്കരം വരൾച്ച ഉണ്ടാകും, പക്ഷേ പത്തനംതിട്ട നല്ല മഴ പെയ്തല്ലോ ആ എന്ന് പറയുന്ന പോലെ.
അതെ.
അപ്പം ഒറ്റപ്പെട്ട കാര്യങ്ങളല്ല, അതിന് ജാതകവിധി തന്നെ നോക്കി ഓരോരുത്തരുടെ ഡേറ്റ് ഓഫ് ബർത്ത് സമയമൊക്കെ വെച്ച് പ്രത്യേകിച്ച് നോക്കണം.
തീർച്ചയായും ശർമാജി പറഞ്ഞ കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ആ, നല്ല നമ്മുടേതായി രാശിക്കാരുടെ അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ വളരെ നോട്ട് ചെയ്ത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതിനൊരു നല്ല പരിഹാരം തന്നെ ഉണ്ടാവും. അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ.